ചോദ്യം നമ്പർ മുന്നൂറ്റി മുപ്പത്തിനാല് ശ്രീ Sajeev Joseph, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി. ആൻസർ ടേബിൾ ചെയ്തോ?
സാർ, ഇതും പൊതുവിൽ ധനകാര്യ അവസ്ഥ സംബന്ധിച്ചുള്ള ചോദ്യമാണ് സാർ. സാർ, ഇതിനകത്ത് സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു എന്ന് പറയുമ്പോഴും അത് സംബന്ധിച്ച ചില സംശയങ്ങളാണ് സാർ. സാർ, ബജറ്റിനോടനുബന്ധിച്ച് Kerala സംസ്ഥാന ആസൂത്രണ ബോർഡ് പ്രസിദ്ധീകരിക്കുന്ന അതത് വർഷങ്ങളിലെ സാമ്പത്തിക അവലോകനം, ധനകാര്യ വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന medium term fiscal policy and strategy statement with medium term fiscal plan for Kerala എന്നീ രേഖകളിൽ സംസ്ഥാനത്തിന്റെ മുൻ വർഷങ്ങളിലെ പ്രധാന ലക്ഷ്യങ്ങൾ ധനലക്ഷ്യങ്ങൾ അവലോകനം ചെയ്യാറുണ്ട്. സാർ, ഇതിനകത്ത് ഈ പറഞ്ഞ കണക്കുകളുടെ എല്ലാ വിശദാംശങ്ങളും ഞാൻ പറയുന്നില്ല, വലിയ മറുപടിയാണ് സാർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഈ സാമ്പത്തിക വർഷങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ റവന്യൂ കമ്മി ജി എസ് ഡി പിയുടെ ശതമാനത്തിൽ യഥാക്രമം രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം വീതമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനം കുറച്ചു കൊണ്ടുവരാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട് സാർ. അപ്പോൾ പിന്നെ ഈ കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കണക്കുകൾ അതിനകത്തുണ്ട് സാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്നീ സാമ്പത്തിക വർഷങ്ങളിൽ റവന്യൂ കമ്മി ജി എസ് ഡി പിയുടെ ശതമാനത്തിൻ്റെ ശതമാനത്തിൽ ബജറ്റ് എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാൾ നേട്ടം കൈവരിക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അവയുടെ വിശദാംശങ്ങൾ പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായിരുന്നു സാർ എസ്റ്റിമേറ്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ അത് പോയിൻറ്റ് നയൻ പെർസെൻ്റ് ആയിട്ട് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് രണ്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനമായിരുന്നു, അത് one point five eight percent ആയിട്ട് കുറഞ്ഞു സാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ സ്പെസിഫിക് ചോദ്യം വന്നിട്ടുണ്ട് സാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ പുതുക്കിയ ബജറ്റിൽ റവന്യൂ കമ്മി ജി എസ് ഡി പിയുടെ രണ്ട് പോയിൻറ്റ് രണ്ട് ഒമ്പത് ശതമാനമായിട്ടാണ് ബജറ്റിൽ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളതെങ്കിലും അക്കൗണ്ടന്റ് ജനറലിൻ്റെ അന്തിമ കണക്കുകൾ വരുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ബജറ്റിൽ എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാൾ നേട്ടം ഉണ്ടാകുമെന്നാണ് കരുതുന്നത് സാർ. പ്രതിസന്ധികൾക്കിടയിലും ധന ഉത്തരവാദിത്ത ആക്ടിൽ പരാമർശിക്കുന്നതും പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ നിഷ്കർഷിച്ച നിഷ്കർഷിച്ചിരുന്നതുമായ നിഷ്കർഷിച്ചതുമായ ധനദൃഢീകരണ പാതയ്ക്കുള്ളിൽ തന്നെ സംസ്ഥാനത്തിൻ്റെ ധനക്കമ്മിയും മൊത്ത ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അനുപാതം നിലനിർത്താൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിശദാംശം പട്ടികയായിട്ട് കൊടുത്തിട്ടുണ്ട് സാർ. അതിനകത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ നിർദ്ദേശം സാർ. നമുക്ക് നാല് പോയിൻറ്റ് പൂജ്യം നാലിൽ അത് നിർത്താൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നാല് ശതമാനമായിരുന്നു ജി എസ് ഡി പി നമ്മുടെ പിന്നെ അതിനകത്ത് ധനക്കമ്മി അവരനുവദിച്ചിട്ടുള്ള അനുവാദം അനു പിന്നെ പെർസെൻറ്റേജ് അത് രണ്ട് പോയിൻറ്റ് അഞ്ച് നാല് ഉള്ളപ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ചിൽ തന്നെ നമുക്ക് നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് സാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു സാർ ഫിസ്ക്കൽ ഡെഫിസിറ്റ് അവരുടെ അനു അനുവദിച്ച പെർസെൻറ്റേജ്. പക്ഷേ അത് രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനത്തിൽ നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ധനകാര്യ കാര്യത്തിനകത്ത് നമുക്ക് ഈ കാര്യങ്ങളിൽ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. ഈ വർഷത്തെ കണക്കുകൾ വരുമ്പോഴും നമ്മൾ വിചാരിച്ചതിനേക്കാളും മെച്ചപ്പെട്ട തരത്തിൽ അല്ലെങ്കിൽ പറഞ്ഞ എസ്റ്റിമേറ്റിനേക്കാളും മെച്ചപ്പെട്ട തരത്തിൽ തന്നെ നിയന്ത്രിക്കാൻ പറ്റുമെന്നാണ് സാർ പ്രതീക്ഷിക്കുന്നത്.
Shri Sajeev Joseph.
സർ, മുൻ സർക്കാരുകൾ പ്ലാൻ ഫണ്ടിൻ്റെയും ബഡ്ജറ്റിൻ്റെയും ഭാഗമായി നടത്തിക്കൊണ്ടിരുന്ന നിർമ്മാണ പദ്ധതികളും സാമൂഹ്യക്ഷേമ പദ്ധതികളും ഇപ്പോൾ കിഫ്ബിയും കെ എസ് എസ് പിയും നടത്തിവരുന്ന സാഹചര്യമാണുള്ളത്. സർ, ഈ സംവിധാനങ്ങളുടെ വായ്പാ കുടിശ്ശിക ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്തിൻ്റെ റവന്യൂ കമ്മിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഉൾപ്പെടുത്തിയാൽ സംസ്ഥാനത്തെ റവന്യൂ കമ്മി ഇതിലും ഉയരും എന്നത് ഒരു വസ്തുതയല്ലേ? അത് സംബന്ധിച്ച് വിശദീകരിക്കാം.
Yes minister.
സാർ, ഇത് അന്ന് തൊട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷം പറയുന്നൊരാവശ്യമാണ്, ഈ ഈ കടം മൊത്തം സംസ്ഥാനത്തിൻ്റെ പൊതുക്കടത്തി വരുത്തണം. എന്തായാലും നിങ്ങൾ പറഞ്ഞത് അവസാനം അത് സി എൻ ഡി ജിയും കേന്ദ്ര ഗവൺമെൻറ്റും വന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ സാർ വലിയ വെട്ടിക്കുറവ് വന്നത്. വാസ്തവത്തിൽ വലിയ വെട്ടിക്കുറവ് വന്നത് സാർ ഈ വർഷം നാലായിരത്തി എണ്ണൂറ് കോടിയോളമാണ് സാർ മുൻപെടുത്ത കടം എന്ന് പറഞ്ഞത് നമുക്ക് ഈ വർഷം എടുക്കേണ്ടത്. നേരത്തെ അത് ബാധിച്ചിരുന്നല്ല, അത് എടുക്കേണ്ട ഒരു പേര് വെട്ടിക്കുറയ്ക്കുന്നത്. ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപ ഈ വർഷം നമുക്ക് ചെലവാക്കേണ്ടതിൽ കേന്ദ്രത്തിൻ്റെ പല നിയന്ത്രണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട്, നേരത്തെ നിങ്ങളും ഉൾപ്പെടെ പറഞ്ഞ ഇത് കിഫ്ബി എന്ന് പറയുന്നത് പിന്നീട് വരുന്ന ബാധ്യതയാണ്, അതുകൊണ്ട് പൊതുക്കടത്തി വരുത്തണം എന്നുള്ളതുകൊണ്ട് പന്ത്രണ്ടായിരം കോടി രൂപ ഈ വർഷവും അതിൻ്റെ കുറവ് വരുന്നുണ്ട് സാർ. എന്ന് മാത്രമല്ല, എപ്പോഴും പുറത്തു വരാത്തൊരു കണക്കുകൂടി ഞാൻ പറയാം സാർ. ഞങ്ങൾ ഈ രണ്ടാം ഗവൺമെൻറ് അധികാരത്തിൽ ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഈ പെൻഷൻ കമ്പനിയുടെ ബാധ്യത ഏകദേശം മുപ്പതിനായിരം കോടിയായിരുന്നു. അത് നേരത്തെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കടത്തി വരുമായിരുന്നില്ല സാർ. അതിപ്പോൾ പതിമൂവായിരം കോടിയായിട്ട് ഇത് എല്ലാ വർഷവും കൊടുത്ത് ആവർത്തിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ആ പണം മൊത്തം ഏകദേശം ഇരുപതിനായിരം കോടി രൂപ ഇപ്പോൾ ഈ പൊതുക്കണക്കിൽ വരാത്ത പെൻഷൻ കമ്പനിയുടെ പേരിലെടുത്ത കടവും കൊടുത്തു തീർക്കേണ്ടി വന്നു, അല്ലെങ്കിൽ കൊടുത്തു, കാരണം ഈ നിയമം വന്നുകൊണ്ടാണ് സാർ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മെമ്പർ ചോദിച്ചതുപോലെ ഇതെല്ലാം നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേന്ദ്രം ശക്തമായി പിടിമുറുക്കി നമ്മുടെ കഴുത്തിന് പിടിച്ച് കുറച്ചിട്ടുണ്ട്.
Yes
എന്നിട്ടും നമ്മൾ നന്നായി നിൽക്കുന്നു എന്നുള്ളതാണ് സാർ സന്തോഷകരമായ കാര്യം.
yes second question.
Sir, Kerala ത്തിലെ നികുതി വരുമാനത്തിൽ പ്രധാന പങ്ക് പെട്രോൾ ഡീസൽ നികുതി ഇനത്തിലാണ് നമുക്ക് ലഭിക്കുന്നത്. സർ, സംസ്ഥാന സർക്കാർ
Please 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 ബഹളം ഉണ്ടാക്കല്ല, അവിടെ ചോദ്യം ചോദിക്കുന്നുണ്ട്.
സർ സർ Kerala ത്തിലെ നികുതി വരുമാനത്തിൽ പ്രധാന പങ്ക് പെട്രോൾ ഡീസൽ നികുതി ഇനത്തിലാണ് നമുക്ക് ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാർ സെസ് ഏർപ്പെടുത്തിയതിനു ശേഷം ഇന്ധനത്തിൻ്റെ ഉപഭോഗം ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിട്ടൊക്കെയാണ് സാർ ഇപ്പോൾ ഇന്ധനം നിറയ്ക്കുന്നത്. സാർ, ഈ സാഹചര്യത്തിൽ സെസ് പിൻവലിക്കാനുള്ള നടപടി സ്വീകരിക്കുമ്പോൾ അതേക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
യെസ് മിനിസ്റ്റർ, സെസ് പിൻവലിക്കോ?
സാർ, പെട്രോൾ ഡീസലിൻ്റെയും അതുപോലെ മദ്യത്തിൻ്റെയും രണ്ട് കാര്യം മാത്രമാണ് സാർ നമുക്ക് പിന്നെ ഈ ജി എസ് ടിക്ക് പുറത്തുള്ളത്. അതിനകത്ത് ഈ സെസ്സിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വരുമാനം വരുന്നില്ല എന്നുള്ള നേരത്തെ കണക്കുകൾ വെച്ചിട്ടുള്ളതാണ്. സെസ് ഏർപ്പെടുത്തിയത് കൊണ്ട് നമുക്ക് വലിയ തോതിൽ അതിൻ്റെ പേരിൽ സെയിൽസ് കുറഞ്ഞു എന്ന് പറയാനും പറ്റില്ല സാർ. മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഈ പെട്രോള് നമ്മുടെ നാട്ടിലേക്ക്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ പ്രധാനമായിട്ടും ഡീസൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്. ലേറ്റസ്റ്റായിട്ട് നോക്കുമ്പോൾ കർണാടകത്തിലും ഇടയ്ക്ക് അവർ ഈ സോഷ്യൽ വെൽഫെയർ കാര്യങ്ങൾ വന്നപ്പോൾ അവർ അവിടുത്തെ ടാക്സ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കൂട്ടിയത് കൂട്ടിയതിന് ശേഷം, നമ്മൾ നേരത്തെ പറഞ്ഞതിന് ശേഷം എത്ര വർഷമായിട്ട് നമ്മൾ തൊട്ടിട്ടില്ല. അവിടെ കൂട്ടി കൂട്ടേണ്ടി വന്നത് അവർ നാൽപ്പതിനായിരം കോടി രൂപയോളം അധികം ബാധ്യത വരുന്ന തരത്തിലേക്ക് ചില സ്കീമുകളുണ്ടെന്ന് പറഞ്ഞിട്ടാണ്.
അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നു കണക്കാൻ പറ്റില്ല. പക്ഷേ ഇൻഡസ്ട്രിയൽ പർപ്പസ് പർപ്പസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്യൂട്ടി ഒന്നും കൊടുക്കാതെ കൊണ്ടുവരാവുന്ന ചില പ്രൊവിഷൻസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ടാക്സുമായിട്ടോ നമ്മുടെ ടാക്സുമായിട്ടോ ബന്ധമില്ല. ഇൻഡസ്ട്രിയൽ പർപ്പസിനാവുമ്പോൾ അത് കൊണ്ടുവന്ന് വളരെ വില കുറച്ച് നമുക്ക് പത്തോ പതിനഞ്ചോ രൂപയൊക്കെ കുറഞ്ഞ് കിട്ടും. ഇതിൻ്റെ പേരിൽ ചില കള്ളക്കടത്ത് നടക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അതിന് കുറേയേറെ വണ്ടികൾ പിടിച്ചെടുക്കുകയും കേസുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിനെ അങ്ങനെ നേരിടുക എന്നല്ലാതെ നമുക്ക് വേറെ തരത്തിൽ നേരിടാൻ പറ്റില്ല. പ്രത്യേകിച്ചും നമുക്ക് പല സ്ഥലത്തും മാഹി, അതിനപ്പുറം കണ്ണൂർ, ഇപ്പുറത്ത് വടകര എന്ന നിലയിലേക്ക് പല സ്ഥലത്തുനിന്നും ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും. അത് ഈ പറഞ്ഞ നികുതിയുടെ പ്രശ്നമല്ല, അല്ലാതുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പൊതുവിൽ അല്ലാതുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് sir.
Shri Thiruvanchoor Radhakrishnan.
Sir, നമ്മളുടെ കണക്കുകളനുസരിച്ച് ശമ്പളത്തിന് മുപ്പത്തിയഞ്ച് ശതമാനം, പെൻഷന് പതിനെട്ട് ശതമാനം, പലിശയ്ക്ക് ഇരുപത്തിനാല് ശതമാനം, എല്ലാം കൂടി വരുമ്പോഴേക്ക് എഴുപത്തിയേഴ് ശതമാനമാണ്. സാർ, ഇതിനകത്ത് ഒരു കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറാണ് ഇതിൽ പലതും. അതിന് വികസനത്തിന് വേണ്ടി നമുക്ക് കിട്ടുന്നതിൻ്റെ ബാലൻസ് മാത്രമാണ് സാർ. അത് ഒന്ന് ഒന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള, അതിൽ നമുക്ക് പലിശ കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ശമ്പളം കുറയ്ക്കാൻ പറ്റുമോ? പെൻഷൻ ഇല്ലാതാക്കാൻ പറ്റുമോ? അപ്പം നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം പലിശ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് sir.
Yes
ഇപ്പോൾ പലിശ ഇരുപത്തിനാല് ശതമാനമാണ്. അങ്ങിപ്പോൾ സൂചിപ്പിച്ച കിഫ്ബിയുടെ ഇതുകളെ തിരിച്ചടവ് ബാക്കി കൂടി വരുമ്പോൾ പലിശയുടെ പെർസെൻറ്റേജ് പിന്നെയും കൂടി വരികയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ശതമാനം നമ്മളുടെ ബാലൻസ് വരുന്നത് വീണ്ടും കുറഞ്ഞ് കുറഞ്ഞ് പോരുകയാണ്. അങ്ങ് വളരെ നല്ല രൂപത്തിലുള്ള സംസ്ഥാനം മുന്നോട്ട് പോകുന്നു, നല്ല ലാൻഡിങ് ഉണ്ടാകുന്നു, നല്ല ടേക്ക് ഓഫ് ഉണ്ടാകുന്നു ഒക്കെയുള്ള അങ്ങയുടെ അങ്ങയുടെ ചിന്തയോട് ഞാനും ഷെയർ ചെയ്യുകയാണ്.
yes
പക്ഷേ കണക്കുകൾ സൂചിപ്പിക്കുന്ന കുറച്ചുകൂടി വ്യത്യസ്തമാണ്.
yes
അതുകൊണ്ട് പലിശ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള എന്ത് നടപടിയാണ് ഈ ഗവൺമെൻറ് എടുക്കുന്നത്?
yes minister.
Sir, അങ്ങ് പറഞ്ഞതിനകത്തൊരു ചെറിയ വ്യത്യാസമുണ്ട്. പലിശ കുറച്ചും ചിലവ് കുറച്ചുമാണ് മുന്നോട്ട് പോകേണ്ടത് അങ്ങ് പറഞ്ഞത്. സാർ, പലിശ കുറയണം പെർസെൻറ്റേജിനകത്ത് തർക്കമില്ല. സാർ, യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം ഇപ്പോൾ ഒരു വർഷം ഇരുപത്തി നാലായിരം കോടിയാണ് ടാക്സ് വിഹിതം കിട്ടുന്നതെങ്കിൽ നമ്മുടെ തത്തുല്യമായി കിട്ടിക്കൊണ്ടിരുന്ന സ്റ്റേറ്റുകൾക്ക് അത് നാൽപ്പത്തി എണ്ണായിരം കോടിയായി എന്നുള്ള കണക്കുകളുണ്ടല്ലോ. Kerala ത്തിൽ India യിലെ ഏറ്റവും വലിയ സ്റ്റേറ്റായിട്ടുള്ള യു പിയും ബീഹാറും ഒക്കെ എടുത്താൽ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല കണക്കെടുക്കുന്നതെങ്കിലും അവർക്ക് പതിനേഴ് ശതമാനം ജനസംഖ്യ ഉണ്ടെങ്കിൽ പതിനെട്ട് ശതമാനത്തിലധികം അവർക്ക് കിട്ടുന്നുണ്ട്. ഏതാ ഈ കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം. എല്ലായിടത്തും ആ കുറവ് വരുവാണ് സാർ. നമുക്ക് യഥാർത്ഥ പ്രശ്നം India ഗവൺമെൻറ് ആകെ അവരുടെ ഒരു വർഷത്തെ വരുമാനം ഏകദേശം അൻപത് ലക്ഷം കോടി രൂപയാണ് സാർ, വരവും ചെലവും. ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ഈ വർഷം പറഞ്ഞു അഞ്ച് ലക്ഷം നാല് ലക്ഷത്തി തൊണ്ണൂറായിരം കോടി സംതിങ് ആണ് ഈ വർഷം സംസ്ഥാനങ്ങൾക്ക് പുതുതായി കൊടുക്കാൻ തീരുമാനിച്ചത്. സാർ, ഇരുപത്തഞ്ച് ലക്ഷം സംസ്ഥാനത്തിന് കൊടുക്കുന്നെങ്കിൽ മൂന്ന് ശതമാനമാണെങ്കിൽ നമുക്ക് എഴുപത്തയ്യായിരം കോടി കിട്ടണം. ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുന്നെങ്കിൽ ത്രീ പെർസെൻറ്റ് ആണെങ്കിൽ അത്രയും കിട്ടണമല്ലോ. ഇനി two point nine percent something ആണ് ഇപ്പോൾ പോപ്പുലേഷൻ എങ്കിൽ അതിനനുസരിച്ച് ചെറിയ കുറവ് വരും. സാർ, നമുക്ക് കിട്ടുന്നത് മുപ്പത്തി മൂവായിരം മുപ്പത്തിനാലായിരം കോടിയാണ് സാർ. കിട്ടേണ്ടതിൻ്റെ പകുതി പോലും കിട്ടുന്നില്ല. ഇത് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ സംയുക്തമായി പറയുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. അല്ലാതെ കടമെടുക്കുന്നതിന് പരിധിക്കകത്ത് എടുക്കാൻ പറ്റൂ, അതിൻ്റെ പലിശ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതും എടുക്കണ്ട എന്ന് പറഞ്ഞാൽ സാർ നാളെ എന്തിൽ നിന്നാണ് നമുക്ക് ഇൻകം ഉണ്ടാവുക?
Sir, Effective അപ്പോൾ അങ്ങ് പറഞ്ഞു ഇവിടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വേണ്ടത്ര നടക്കുന്നില്ലെന്ന്.
Yes.
സാർ, ബഡ്ജറ്റിൻ്റെ ആദ്യത്തെ പിന്നെ ബഡ്ജറ്റിൻ്റെ ഗ്ലാൻസിൻ്റെ ആദ്യത്തെ ടേബിളിൽ തന്നെ പറയുന്നുണ്ട്, നമുക്ക് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് അടുത്ത ഈ- ഈ വർഷം പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആക്ച്വൽ. പക്ഷേ എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ആറ് കോടി നടന്നിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ കിഫ്ബി അടക്കമുള്ള പേ- പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് കൊടുക്കുന്ന ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എല്ലാം കൂടി വരുമ്പോൾ നമ്മൾ അത്രയും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അങ്ങയോടൊരു കാര്യം കൂടി ആവർത്തിച്ച് പറയുകയാണ്. അങ്ങയുടെ നേതാവ് മുഖ്യമന്ത്രിയായിട്ടുള്ള തെലുങ്കാനയിലെ മുഖ്യമന്ത്രി പറഞ്ഞു ഇന്നലെ, we cannot spend more on capital expenditure because the situation is so worse. So Telangana പോലൊരു സ്റ്റേറ്റിലെ ചീഫ് മിനിസ്റ്റർ പറഞ്ഞു, we are not able to spend on capital expenditure. പറഞ്ഞത് വെറുതെ പത്രത്തിൽ പറഞ്ഞല്ല. ഡൽഹിയിൽ നടന്ന ഒരു കോൺക്ലേവിൽ, ഇൻവെസ്റ്റേഴ്സ് ഓഫ് ഇൻഡസ്ട്രിയൽ കോൺക്ലേവിൽ തെലുങ്കാന മുഖ്യമന്ത്രി അവിടെ പറഞ്ഞതാണ്, തെലുങ്കാന പോലൊരു സ്റ്റേറ്റിന് പോലും മൂലധനം നിക്ഷേപിക്കാൻ പറ്റുന്നില്ലാത്ത തരത്തിലേക്കാണ് ഈ സാമ്പത്തിക സമീപനം. അതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു, Kerala ത്തിൽ നമ്മൾ സംയുക്തമായി പറയേണ്ട കാര്യം അത് തന്നെയാണ് സാർ. അല്ലാതെ പലിശ കുറച്ച് നമുക്കിതെല്ലാം നിർത്താനല്ല. നമുക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും ബാധ്യത വരില്ല.
Yes.
ഇത്രയും ശ്വാസം മുട്ടിച്ച് സാർ ലാൻഡിങ്ങും പിന്നെ പി- ഒക്കെ ഉള്ള കാര്യമാണല്ലോ പറഞ്ഞത്. സുനിത വില്യംസിനെ പോലെ ഇത്രയും പ്രതിസന്ധിക്കിടയ്ക്ക് വന്ന് വീണ്ടും നാളെ നാട്ടിലേക്ക് എത്തുന്ന സുനിത വില്യംസിനെ പോലെ Kerala ത്തെ തകർക്കാൻ ശ്രമിച്ചാൽ ഈ Kerala വീണ്ടും ശക്തമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് സാർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Shri M Vincent.
Sir, അങ്ങ് നികുതി പിരിവ് ഊർജിതമാക്കുന്നു എന്നെല്ലാം അങ്ങ് പറഞ്ഞപ്പോഴും ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാൾ റീ എസ്റ്റിമേഷൻ വന്നപ്പോൾ മൂവായിരം കോടി കുറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ബഡ്ജറ്റിൻ ബ്രീഫിലെ എ തേർട്ടി നയൻ ടേബിളിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപ കുടിശ്ശികയുണ്ട്. ഇതിൽ തന്നെ പതിനാറായിരത്തി ഇരുന്നൂറ്റി ഒന്ന് കോടി രൂപ ഒരു തടസ്സവും കൂടാതെ പിരിച്ചെടുക്കാൻ കഴിയുന്നതുമാണ്. സാർ, ഇതിനെ ആരൊക്കെ നികുതി നൽകി ആരൊക്കെ നികുതി നൽകിയില്ല എന്ന് അറിയുന്നത് ഇന്റേണൽ ഓഡിറ്റ് വരുമ്പോഴാണ്. സാർ, സി എൻ ഡി ജിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ റിപ്പോർട്ടിൽ തന്നെ ഇന്റേണൽ ഓഡിറ്റ് കാര്യക്ഷമമായി നടക്കില്ല നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സാർ, അത് പല ഡിപ്പാർട്ട്മെന്റുകളും internal ഓഡിറ്റിന് വിമുഖത കാണിക്കുകയാണ്.
Yes, please
C N D G notice കൊടുക്കുമ്പോഴാണ് internal ഓഡിറ്റിങ്ങിന് അവർ തയ്യാറാകുന്നത് തന്നെ.
please please ചോദ്യത്തിലേക്ക് വാ.
അതുകൊണ്ട് ഡിപ്പാർട്ട്മെന്റുകളിലെ ഇന്റേണൽ ഓഡിറ്റ് കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുമോ?
Yes, internal audit.
Sir, നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും ഓഡിറ്റ് വളരെ കൃത്യമായി നടപ്പിലാക്കണമെന്നുള്ളത് സം- സർക്കാരിൻ്റെ ഒരു സമീപനമാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഫിനാൻസ് മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സാർ. അങ്ങനെ അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാറില്ല. പലപ്പോഴും ഇൻസ്പെക്ഷൻ വിങ്ങും പ്രത്യേകം പോയി പരിശോധിക്കുകയും ഓഡിറ്റ് വിങ്ങിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ നോക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൂടുതൽ ആ കാര്യങ്ങൾ ശക്തമാക്കും sir.
Shri T J Vinod.
സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനത്തിനൊപ്പം ജനക്ഷേമവും കരുതലും എന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പാരമ്പര്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പദ്ധതി അടങ്കലിൻ്റെ മുപ്പത് ശതമാനം ഗ്രാൻഡായി അനുവദിക്കുന്നു.
യെസ്.
കൂടാതെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശമ്പളവും ബാധ്യതയും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഒരു സൈഡ് എഫക്റ്റ് പെർസിസ്റ്റൻ്റായ റവന്യൂ കമ്മിയാണ്. വിവിധ ധനകാര്യ കമ്മി കമ്മീഷനുകൾ സംസ്ഥാനത്തിൻ്റെ ആവശ്യം പരിഗണിച്ച് കമ്മി നികത്തുന്നതിലേക്കായി non plan revenue deficit grant ശുപാർശ ചെയ്യുകയും അത് അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഗ്രാന്റ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചോദ്യത്തിലേക്ക് വാ.
പതിനാല് എൻ്റെ ചോദ്യം, പതിനാല് പതിനഞ്ച് ധനകാര്യ കമ്മീഷനുകൾ എന്തൊക്കെ നിബന്ധനകൾക്ക് വിധേയമായാണ് എത്ര ഗ്രാന്റ് ആണ് അനുവദിച്ചിട്ടുള്ളത്?
യെസ്
ഈ നിബന്ധനകൾ സംസ്ഥാന സർക്കാർ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
യെസ് മിനിസ്റ്റർ.
സാർ, വളരെ വിശദമായ കാര്യങ്ങൾ കൊടുക്കേണ്ടതാണ്, അതെല്ലാം ഇപ്പോൾ കൊടുക്കാൻ കഴിയില്ല. എന്തായാലും സംസ്ഥാന സർക്കാർ പൊതുവിൽ ഈ നിബന്ധനകളെല്ലാം പാലിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ തുക തരില്ല എന്ന് നമുക്കറിയാം. നിബന്ധനകളുടെ സ്ട്രിഞ്ചൻസിയുടെ ഉദാഹരണമാണല്ലോ ചൂരൽമലയിലെ ഇപ്പോൾ മാർച്ച് മുപ്പത്തൊന്നിനകം ചെലവാക്കണമെന്നുള്ളത്. ഇതുപോലെയൊക്കെയുള്ള നിബന്ധനകൾ ഉൾപ്പെടെയാണുള്ളത്. അപ്പോൾ നിബന്ധനകൾ പലതും പറയാറുണ്ട്. നമ്മൾ ആ നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ കേന്ദ്രം അടുത്ത ആ ഗഡുവായിട്ടുള്ള പണം തരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ആ പാലിച്ച് തന്നെയാണ് പോകുന്നത്. പലപ്പോഴും നമ്മളിതിനകത്ത് ചില മാറ്റങ്ങൾ, പ്രായോഗികമായുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ കേന്ദ്രത്തിൻ്റെ നിയമവും നിർദ്ദേശവും അനുസരിച്ച് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
യെസ്.